Kasaragod പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് കമ്പനിക്കെതിരെ സമരം ശക്തമാക്കി ജനകീയ കൂട്ടായ്മ. മോളവിനടുക്കത്ത് പ്രവർത്തിക്കുന്ന കമ്പനി അപകടവും അശാസ്ത്രീയപരവുമായ രീതിയിലാണ് മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് ആരോപണം.
എട്ടു വർഷമായി പ്രവർത്തിക്കുന്ന കമ്പനി ഗുരുതര നിയമലംഘനങ്ങളാണ് നടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ജനവാസ മേഖലയിലെ കമ്പനി പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു.
ഈ പ്ലാസ്റ്റിക് കമ്പനി ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അടുത്ത വശത്തേക്ക് ഒരുപാട് ആൾക്കാർക്ക് മാറാ രോഗം പിടിപെട്ടിട്ട് മരിക്കാനുള്ള കാരണം തന്നെ ഉണ്ടായി. ഒരു മൂന്ന് നാല് ആൾക്കാർക്ക് ഇവിടെ മാരക അസുഖം പിടിപെട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ മരിക്കാനും ക്യാൻസർ പോലുള്ള അസുഖം വന്നിട്ട്. ഈ ഒരു പ്ലാസ്റ്റിക് കമ്പനീൻ്റെ വരുന്ന കമ്പനിയിൽ നിന്ന് വരുന്ന ഈ പുകയും മണമൊക്കെയാണ് ഈ രാത്രികാലങ്ങളിൽ ഇവിടെ നടന്നു പോയി കഴിഞ്ഞാൽ ഈ പരിസരം മൊത്തം രാത്രി ഇവിടെ പുകയും മണമൊക്കെയാണ്. കാരണം ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്നത് ഇവർ കൂടുതലും രാത്രി കാലത്താണ്.
മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ അന്യസംസ്ഥാന കേന്ദ്രങ്ങളിൽ നിന്നും ഹോസ്പിറ്റൽ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി. പ്ലാസ്റ്റിക് ഉരുക്കുമ്പോൾ ദൂരസ്ഥലങ്ങളിൽ പോലും ദുർഗന്ധം വ്യാപിക്കുകയാണ്.
മംഗലാപുരത്തു നിന്നും മറ്റുള്ള കർണാടകത്തിൽ നിന്നും എല്ലാ സ്ഥലത്തിലെ ഹോസ്പിറ്റലിലെ മാലിന്യം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിന് എതിരായിട്ടാണ് നമ്മുടെ നാട്ടുകാരുടെ പ്രക്ഷോഭം ഇവിടെ നടക്കുന്നത്. നമ്മളെ ഇവിടെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ് ഇതിൻ്റെ പിന്നെ ജമാലുദ്ദീനും ഹക്കീമും പിന്നെ നാട്ടുകാരോട് ചെയ്യുന്നതെന്നില്ലാണ് നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
കമ്പനി പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബം വീടും സ്ഥലവും ഉപേക്ഷിച്ച് താമസം മാറി. അനധികൃതവും അശാസ്ത്രീയവുമായി പ്രവർത്തിക്കുന്ന കമ്പനി എത്രയും വേഗം പൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൽസ്ഥിതി ബോധ്യപ്പെടുത്തി വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകി. അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. Kerala Vision News, Kasaragod.